സങ്കീർത്തനം ഇരുപത്തിനാല് മൂന്ന് മുതൽ അഞ്ച് വരെ. കർത്താവിന്റെ മലയിൽ ആരു കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിയാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും, രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ, നിർമ്മലമായ ഹൃദയവും കളങ്കമറ്റ കൈകളും ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, തിന്മയിൽ നിന്ന് ഞങ്ങളുടെ മനസ്സുകളെ തിരിക്കണമേ. അങ്ങയുടെ മലയിൽ കയറുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എന്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥാ, നിന്നെ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാ, സക്രാരിയിൽ നീ വന്നു വാഴേണമേ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എന്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥാ, നിന്നെ മാനസത്തിൻ വാതിൽ തുറന്നിടുന്നു.